ഹലോ, ഇന്നെന്റെ ആങ്ങളയുടെ കുഞ്ഞിന്റെ നൂലുകെട്ടിന് വേണ്ടി ഞങ്ങളെല്ലാവരും കൂടി വണ്ടി എടുത്ത് പോവാട്ടോ. പോകുന്ന വഴിക്ക് ഒരു എട്ടര ഒമ്പത് മണിയൊക്കെ ആയപ്പോഴത്തേക്കും ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇറങ്ങി. അവിടെ നിന്ന് നേരെ ഞങ്ങൾ വിട്ടോ, കാരണം പന്ത്രണ്ട് മണിക്കാട്ടോ, പന്ത്രണ്ടിനും പന്ത്രണ്ടരയ്ക്കും ഇടയ്ക്കാണ് മുഹൂർത്തം. പിന്നെ ഞങ്ങൾ നേരെ ദേ അവിടെ എത്തി. അവിടെ നിന്ന് ദേ ഞങ്ങൾ വന്ന പാടെ തന്നെ അവർ പറ നിറച്ചു. പിന്നെ കുഞ്ഞിന് പേരിടാൻ വേണ്ടി ഇരുപത്തെട്ട് കെട്ടാൻ വേണ്ടി ഇരുപത്തെട്ട് അനിങ്ങന്റെ ഇതാണ് കേട്ടോ എന്റെ ആങ്ങള ആങ്ങള കെട്ടി. പിന്നെ പേര് വിളിച്ചു. പേര് കുഞ്ഞിന്റെ പേര് ഐവിൻ എന്നാട്ടോ. ഞങ്ങൾ വീട്ടിൽ അമ്പാടി എന്ന് വിളിക്കും. ഐവിൻ എന്നാണ് കുഞ്ഞിന് പേരിട്ടിരിക്കുന്നത്. പിന്നെ ഞങ്ങൾ കണ്ണെഴുതി, പിന്നെ വയമ്പ് അതെല്ലാം കൊടുത്ത്, പിന്നെ ഞാൻ കുഞ്ഞിനൊരു ചെറിയ ഗിഫ്റ്റ് കൊടുത്തു കേട്ടോ. അതുപോലെ തന്നെ ചേച്ചിയും കൊടുത്തായിരുന്നു ചെറുതായിട്ടൊരു ഗിഫ്റ്റ്. ആൾ ഭയങ്കര ഉറക്കമായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ ഫാമിലിയായിട്ട് കുറേ ഫോട്ടോസൊക്കെ എടുത്ത് നേരെ സദ്യ കഴിക്കാനിരുന്നു. നല്ല സദ്യയായിരുന്നു. പിന്നെ അവിടെ നിന്ന് ഞങ്ങളൊരു രണ്ടര ആയപ്പോഴത്തേക്കും തിരിച്ചിട്ടോ. പോണ വഴി ഒരു.